ലിറ്റ്മസ് എന്ന് പറയുന്ന പേരിൽ നടത്തിയ പരിപാടി നിരീശ്വരവാദികളുടെ പരിപാടിയാണ്. അവിടെ എത്തിയത് പ്രശസ്ത എഴുത്തുകാരിയായിട്ടുള്ള തസ്ലീമ നസ്രീനാണ്. തസ്ലീമ നസ്രീൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, അതായത് ഇസ്ലാം മതം സ്ത്രീയെ അടിമയായും ലൈംഗികതയ്ക്കും ഉള്ള ഉപകരണം മാത്രമായി കാണുന്നു, അവിശ്വാസികളെ കൊന്നു തള്ളുന്ന ഭീകരവാദം പ്രോത്സാഹിപ്പിക്കുന്ന മതം ഏതെന്ന ചോദ്യത്തിനുള്ള ഉത്തരം ഇസ്ലാം ആണ് എന്ന് കൂടി അവർ പറഞ്ഞു വെക്കുന്നുണ്ട്.
ഉവ്വ.
അപ്പോൾ പ്രൊഫസർ രവിചന്ദ്രനും എക്സ് മുസ്ലിം ആയിട്ടുള്ള ആരിഫ് മുഹമ്മദ് ഹുസൈനും ഒക്കെ ചേർന്നുള്ള ഒരു വലിയ പരിപാടിയാണ്, അവരിടയ്ക്കിടെ നടത്തുന്ന പരിപാടി കൂടിയാണ്.
പരിപാടി
പക്ഷേ ഈ പറയുന്ന ആരോപണം വന്നു നിൽക്കുന്നത് നമ്മുടെ നാട്ടിൽ kerala ത്തിൽ ഹിജാബ് വിവാദം കത്തി നിൽക്കുന്ന ഒരു സമയത്ത് കൂടിയാണ് എന്നുള്ളതാണ്. അപ്പോൾ ഇതിനെ നിസാരമായി കാണാൻ കഴിയില്ല, അല്ലേ?
തീർച്ചയായിട്ടും അതിൻ്റെ സന്ദർഭത്തിൻ്റെ ഒരു പ്രാധാന്യമെന്ന് പറഞ്ഞാൽ ലിറ്റ്മസ് 25 അതിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരം ഏറ്റുവാങ്ങാൻ വേണ്ടിയിട്ടാണ് തസ്ലിമ നസ്രീൻ, ലജ്ജ എന്ന് പറയുന്ന നോവലിൻ്റെ എഴുത്തുകാരിയായിട്ടുള്ള, വേട്ടയാടപ്പെടുന്ന എഴുത്തുകാരിയായിട്ടുള്ള തസ്ലിമ നസ്രീൻ കൊച്ചി ഇന്റർനാഷണൽ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ എത്തിയത്. അതിൻ്റെ സംഘാടകർ ഈ പറഞ്ഞ പോലെ തീവ്രവാദികളും ഒക്കെയാണ്. ഇവരാണെങ്കിൽ ഒരു സെക്യുലർ ഹ്യൂമനിസ്റ്റും അതുപോലെ ഒരു ഫെമിനിസ്റ്റും ഒരു എഴുത്തുകാരിയും ഡോക്ടറുമാണ്. പിന്നെ ഡോക്ടറെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചികിത്സ ചെയ്യുന്ന ഡോക്ടർ തന്നെ, ഡോക്ടറേറ്റ് എടുത്ത ആളുമല്ല. അങ്ങനെയുള്ള ഒരാളും കൂടി വേട്ടയാടപ്പെട്ട് ബംഗ്ലാദേശിൽ നിന്ന് പുറത്താക്കപ്പെട്ട് ഒരുപാട് ഫത്വകളും ഭീഷണികളും നേരിടുന്ന ഒരു വ്യക്തിയും കൂടിയാണ്. എവിടെ പോയാലും അവരുടെ ജീവന് ഭീഷണിയുണ്ട്, സൽമാൻ റുഷ്ദിയെ പോലെ തന്നെ. അത്ര വലിയ സെക്യൂരിറ്റി ഒന്നും ഇവർക്ക് കൊടുത്തിട്ടുമില്ല. അങ്ങനെ ഒരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ ഇവർ തോക്കുമായിട്ട് അവിടെ ഒരാൾ വന്നിരുന്നു.
ഒരാൾ വന്നത്.
പോലീസ് അദ്ദേഹത്തെ മാറ്റി അവിടുന്ന്. കുഴപ്പമൊന്നും കാണിക്കാനല്ല എന്നുള്ളതാണ് നമുക്കിതുവരെ മനസ്സിലാവുന്ന ഒരു സത്യം. അപ്പോൾ അങ്ങനെ പ്രാധാന്യമേറിയ ഒരാളാണ് തസ്ലീമ നസ്രിനെ പോലെ ഒരാളിവിടെ വരുമ്പോൾ അവർക്ക് സുനിൽ പി ഇളയിടത്തിൻ്റെ അത്രയെങ്കിലും പ്രാധാന്യം കൊടുക്കണ്ടേ പത്രങ്ങൾ? എന്നെ ഞെട്ടിപ്പിക്കുന്നവർക്ക് ഇങ്ങനെ ഒരു അന്താരാഷ്ട്ര പ്രശസ്തമായിട്ടുള്ള ഒരു വ്യക്തി, ഒരു അവാർഡ് കിട്ടിയ നോവലിൻ്റെ എഴുത്തുകാരിയെങ്കിലുമാണല്ലോ, അവർക്ക് ഇത്രയധികം പ്രാധാന്യം ഉൾപേജിൽ എവിടെയോ ഒതുക്കി ചുരുക്കി വെച്ചിരിക്കുകയാണ്. അത്ര മാത്രമാണ് നമുക്ക് ഈ റാഡിക്കൽ ഇസ്ലാമിനോട്, പൊളിറ്റിക്കൽ ഇസ്ലാമിനോട്, ഫണ്ടമെൻ്റലിസത്തോടെ ഒക്കെയുള്ള പേടി. പേടി മറ്റൊന്നുമല്ല, പത്രങ്ങൾക്ക് തലവെട്ടിപ്പോകുമെന്ന പേടിയൊന്നുമല്ല വാർത്ത കൊടുത്താൽ, മറിച്ച് തങ്ങളുടെ സർക്കുലേഷൻ ചുരുങ്ങുമെന്നുള്ള പേടി. ആ പേടിയുടെ മറവിൽ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറയാതെ തന്നെ അവരെ പ്രകോപിപ്പിച്ചേക്കുമോ എന്നുള്ള ഭയത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉള്ളിലേക്ക് ചുരുക്കി ആര് അസ്പഷ്ടമായ രീതിയിൽ അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലാക്ക് ഔട്ട് ചെയ്തു, തമസ്കരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ വസ്തുത.
അവർ പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ സമൂഹം ചർച്ച ചെയ്യേണ്ട വിഷയങ്ങൾ തന്നെയാണ്. അവർ വളരെ പച്ചയായിട്ട് പറഞ്ഞ ഒരു കാര്യം, അതിനു മുമ്പ് ഇതിൻ്റെ പുരസ്കാരം കൊടുത്തത് TJ Joseph മാഷാണ്.
അതെ.
നമുക്കറിയാവുന്നതുപോലെ മുഹമ്മദ് എന്നൊരു വാക്ക് ചോദ്യപേപ്പറിൽ വന്നതുകൊണ്ട് കൈവെട്ടി മാറ്റപ്പെട്ട വ്യക്തി, അദ്ദേഹം ഈ പുരസ്കാരം കൊടുത്തുകൊണ്ട് അദ്ദേഹം ആ വേദിയിൽ വെച്ച് തന്നെ പറയുകയുണ്ടായി, വെട്ടി മാറ്റപ്പെട്ട ഈ കൈ കൊണ്ട് അവർക്ക് പുരസ്കാരം കൊടുക്കുന്നതിൽ എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടെന്ന്. അപ്പം ഇങ്ങനെ ഇരകളാക്കപ്പെടുന്ന ആൾക്കാരാണ് ഈ രണ്ടു പേരും. ഈ ഇരകളോടൊപ്പം നിൽക്കാനുള്ള ഒരു ഉത്തരവാദിത്വം നമ്മുടെ സമൂഹത്തിനും മാധ്യമങ്ങൾക്കുമില്ലേ? ഒരു ചോദ്യചിഹ്നമാണത്. പത്രങ്ങളോടാണ് ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾക്ക് ഉത്തരവാദിത്തമില്ലേ? നിങ്ങളുടെ ഭയമാണോ പ്രധാനം? നിങ്ങളുടെ സർക്കുലേഷൻ കുറയുമെന്നുള്ള ഭയമാണോ പ്രധാനം? അല്ലെങ്കിൽ നിങ്ങളുടെ ജീവൻ പോകുമെന്നുള്ള ഭയം? ആ ഭയവും കൊണ്ടിരുന്ന് കഴിഞ്ഞാൽ ഈ ഭീകരവാദവും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ദുഷ്ചെയ്തികളും അതുപോലെ തന്നെ തുടരും. അപ്പോൾ അതിന് മറുവശത്തു നിന്നുള്ള പ്രതികരണങ്ങളും ഉണ്ടാവും. മതങ്ങൾ തമ്മിലുള്ള പോരാട്ടവും കലഹവും ലോകത്തെ കലുഷിതമാക്കിക്കൊണ്ടിരിക്കും. Every action has a reaction. മറുവശത്തു നിന്ന് സമയമെടുത്തേക്കാം, പക്ഷേ റിയാക്ഷൻ ഉണ്ടാവാതിരിക്കുകയില്ല. അങ്ങനെ ഇത് ഏകപക്ഷീയമായിട്ട് പോകും എന്നാരും കരുതേണ്ടതുമില്ല. ഇവിടെയാണ് തടയണകളായിട്ട് മാധ്യമങ്ങൾ വർത്തിക്കേണ്ട ഉത്തരവാദിത്വമുള്ളത്. ഇത് ഉണ്ടാക്കുമെന്നുള്ളതിൻ്റെ പേരിലാണ് അവർക്ക് രജിസ്ട്രേഷൻ ലൈസൻസ് കൊടുക്കുന്നത്. ആ ഉത്തരവാദിത്തം ഭരണഘടനാപരമായ ഉത്തരവാദിത്വം കൂടിയാണ്.
അവരത്തരത്തിലൊരു ഉത്തരവാദിത്തം നടത്തുമ്പോൾ ഏറ്റെടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ ഭയം എല്ലാവർക്കും ഉണ്ടാകുമല്ലോ.
ഏറ്റെടുത്തുന്നില്ല എന്നുള്ളതാണ്. ആ
പക്ഷേ ഭരണകൂടം അതിനനുകൂലമായിട്ട് ഇത്തരത്തിലുള്ള വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അവർക്ക് നേരെ ആക്രമണങ്ങൾ ഉണ്ടാകുന്നില്ല എന്നുള്ളൊരു ഇത് കൊടുക്കാനായിട്ട്, അതായത് ഉറപ്പ് കൊടുക്കാനായിട്ട് ഭരണകൂടത്തിനും കഴിയണ്ടേ? അതിന് കഴിയുന്നില്ല എന്നുള്ളത് കൂടി ഇവിടെ വസ്തുതയല്ലേ?
അങ്ങനെയല്ല, നമ്മളുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്നതിന് നമ്മൾ സംരക്ഷണം ആവശ്യപ്പെടേണ്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുകയാണ്. ഒരു പോലീസിൻ്റെ സംരക്ഷണം തന്നാലേ ഞാൻ നിറവേറ്റുമെന്ന് ആർക്കെങ്കിലും പറയാൻ പറ്റുമോ? ഭരണഘടനാപരമായ ഉത്തരവാദിത്തത്തിനെല്ലാം പോലീസിന് എല്ലാവർക്കും സംരക്ഷണം കൊടുക്കാൻ പറ്റിയെന്നും വരില്ല. പക്ഷേ പോലീസിൻ്റെ നയമെന്താണ്? ഇങ്ങനൊരു സംഭവം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിന് നടപടിയെടുക്കാൻ ഗവൺമെൻറ് തയ്യാറാകുമോ എന്നുള്ളിടത്താണ് ചോദ്യം. അവിടെ പോലും അവധാനതയാണ് വരുന്നത്.
അതാണ് ഞാൻ ചോദിച്ചത്.
അവിടെ നടപടിയെടുക്കുന്നില്ല. അവിടെ നടപടിയെടുക്കുന്നതിൽ കാലതാമസം വരുത്തുന്നു. പക്ഷേ നമ്മുടെ സ്വാതന്ത്ര്യ സമരം ഉണ്ടായത് ബ്രിട്ടീഷുകാർ തല്ലില്ലെന്ന് വിചാരിച്ചത് കൊണ്ടല്ല നമ്മൾ ഈ സ്വാതന്ത്ര്യത്തിൻ്റെ സുഖമനുഭവിക്കുന്നത്. മഹാത്മാഗാന്ധി ആ റിസ്ക് ഏറ്റെടുത്തു. തല്ലുകൊണ്ടും പിടഞ്ഞു വീണും ചോരവാർന്നും വീണിട്ടും ട്രെയിനിൽ നിന്ന് പിടിച്ചു തള്ളപ്പെട്ടിട്ടും എന്തെല്ലാം അപമാനനങ്ങൾ സഹിച്ചുകൊണ്ടാണ് സ്വാതന്ത്ര്യത്തിലേക്കുള്ള വഴിയിൽ അദ്ദേഹം വടി പിടിച്ച് നമ്മെ നടത്തിച്ചത്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ ധീരമായ പോരാട്ടങ്ങൾ. ഇപ്പം മാതൃഭൂമിയുടെ കാര്യമെടുത്താൽ എത്ര സഹന സമരങ്ങൾ നടത്തിയാണ് മാതൃഭൂമി പത്രം ബ്രിട്ടീഷ് രാജിനെതിരെയുള്ള അതിൻ്റെ സമരം നയിച്ചത്. ഇന്ത്യയിലെ ഓരോ പത്രത്തിനും ആ ഒരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. പക്ഷേ ഇപ്പോഴത്തെ പത്രങ്ങൾക്കില്ല എന്നുള്ളിടത്താണ്. ഇന്ത്യൻ എക്സ്പ്രസ്സും അതുപോലെ തന്നെ വലിയ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള പത്രം. It's a mission, it's not a newspaper, it's a mission എന്നാണ് അതിൻ്റെ വാക്യമായിട്ട് എഴുതിയിട്ടുള്ളത്, മോട്ടോ ആയിട്ട് എഴുതപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ പത്രങ്ങളെന്ന് പറയുന്നത് അതിന് വേണ്ടിയിട്ടുള്ളത് തന്നെയാണ്, പോരാടാൻ വേണ്ടി. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള നാട് കടത്തപ്പെട്ടില്ലേ, എനിക്ക് സംരക്ഷണം വേണമെന്ന് പറഞ്ഞിട്ടുണ്ടോ? അതാണ് ധീരമായിട്ടുള്ള പത്രപ്രവർത്തനം, ഒരു ധീര നൂതന ലോകത്തിന് വേണ്ടിയുള്ള പ്രവർത്തനം. അതവിടെയാണ്. അയ്യോ ഞങ്ങൾക്ക് സംരക്ഷണം കിട്ടിയില്ലേ എന്ന് പറയുന്നില്ല. നിങ്ങൾക്ക് സംരക്ഷണം, നിങ്ങളുടെ ജീവൻ ത്യജിക്കാൻ കുറേ പേർ തയ്യാറാകുന്നതുകൊണ്ടാണ് സുഭാഷ് ചന്ദ്രബോസിനെ പോലെയുള്ളവർ, ഭഗത് സിംഗിനെ പോലുള്ളവർ, ചന്ദ്രശേഖർ ആസാദിനെ പോലുള്ളവരുടെ തൂക്കിലേറാൻ തയ്യാറായതുകൊണ്ടാണ് നമുക്ക് ഈ സ്വാതന്ത്ര്യത്തിൻ്റെ സ്വാദ് അനുഭവിക്കാൻ കഴിയുന്നത്. അപ്പോൾ അതുപോലെ പത്രങ്ങൾക്ക് ആ കാര്യത്തിൽ ഒരു ഉത്തരവ്, എല്ലാവരും പോയി മരിക്കണമെന്നല്ല പറയുന്നത്. പക്ഷേ സത്യം സത്യമായി പറയുക, അല്ലെങ്കിൽ നിങ്ങൾ സത്യം എന്നുള്ള വാക്ക് നിങ്ങളുടെ ഈ എഡിറ്റോറിയലിൻ്റെ മുകളിൽ കൊടുക്കുന്നു, സത്യം, സമത്വം, സാഹോദര്യം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ആ സത്യം അവിടെ നിന്ന് എടുത്ത് മാറ്റണം. സത്യം പറയാൻ ധൈര്യമില്ലെങ്കിൽ പത്രം നടത്തരുത്, സുരക്ഷിതമായി വീട്ടിലിരിക്കുക. അതേ എനിക്കതിനെക്കുറിച്ച് മറുപടി പറയാം. ഒന്നല്ലെങ്കിൽ ഇപ്പം ഇനിയിപ്പോൾ ഇവിടെ നടന്ന കാര്യം അവരെന്താ പറഞ്ഞതെന്ന് നോക്കാം. അവർക്ക് ഈ ജീവന് ഭീഷണിയില്ലേ? ആ ജീവന് ഭീഷണി നേരുമ്പോഴല്ലേ അവർ പറഞ്ഞത് ഇസ്ലാം സമാധാനത്തിൻ്റെ മതമല്ല എന്ന്. അവർ പറഞ്ഞൊരു വാക്യമാണ് ഇസ്ലാം സമാധാനത്തിൻ്റെ മതമല്ല. അവർ പറഞ്ഞ മറ്റൊരു വാക്യമാണ് ഇസ്ലാം സ്ത്രീകളെ ഭോഗവസ്തുക്കളായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങളും മുസ്ലിം ആയ അവരാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ അഭിപ്രായങ്ങളാണ്, ഇതിനോട് വിയോജിപ്പുണ്ടാവാം, യോജിപ്പുണ്ടാവാം. പക്ഷെ പറയാനുള്ള തൻ്റെ ഇടം വേണ്ടേ? ആ ധൈര്യം അവർ കാണിച്ചു. പക്ഷേ പത്രങ്ങളത് റിപ്പോർട്ട് ചെയ്യാനുള്ള ധൈര്യം കാണിച്ചില്ലെന്നുള്ളിടത്താണ് നമ്മളെ ഏറ്റവും അധികം വിഷമിപ്പിക്കുന്നതും വേദനിപ്പിക്കുന്നതുമായിട്ടുള്ള സത്യം അതാണ്. അതുപോലെ തന്നെ അവർ പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു വസ്തുത, 1400 വർഷങ്ങളായി അതായത് പിറന്നിട്ട് ഇതുവരെ അതൊരു ട്രാൻസ്ഫർമേഷന് തയ്യാറായിട്ടില്ല, പരിവർത്തനത്തിന് തയ്യാറായിട്ടില്ല. ഒരു പരിവർത്തനത്തെയും അതും അനുവദിക്കില്ല, ചെറുത്തു തോൽപ്പിക്കും, പരിവർത്തനത്തിന് വരുന്നവരെ കൊല്ലും. ചേകന്നൂർ മൗലവി ഉദാഹരണം പറഞ്ഞത് സത്യമല്ലേ? നമ്മളൊക്കെ അറിയുന്ന സത്യമല്ലേ? ചേകന്നൂർ മൗലവിയുടെ ഒരു ഓർമ്മ ദിനം ഏതെങ്കിലും പത്രത്തിലൊരു ഫോട്ടോ ആയിട്ടോ വാർത്തയായിട്ട് വരാറുണ്ടോ? പേടിയാണ്, മിണ്ടില്ല. അതാണ് സംഭവം. അപ്പോൾ അങ്ങനെയുള്ളിടത്ത് ടെററിസം വളർന്നുകൊണ്ടേയിരിക്കും. അവർ പറഞ്ഞ മറ്റൊരു കാര്യം, അതിനോട് എനിക്ക് യോജിപ്പില്ല. ഇസ്ലാം ഉള്ളിടത്തോളം കാലം ടെററിസം തുടരും, ഇല്ലാതാകില്ല. ഭീകരവാദം തുടരും ഇസ്ലാം ഉള്ളിടത്തോളം കാലം. അവരെ എന്നേക്കാൾ കൂടുതലായിട്ട് ഈ ഖുർആനും ഒക്കെ പഠിച്ചിട്ടുള്ള വിദ്യാഭ്യാസമുള്ള ഒരു വനിതയാണ്. ഞാനതിനെ കണ്ടസ്റ്റ് ചെയ്യാൻ പോകുന്നില്ല. പക്ഷേ അത് മാത്രമല്ല, അല്ലാത്തയും ടെററിസം ലോകത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഇസ്ലാം മാത്രമാണെന്നൊന്നും ഞാൻ കരുതുന്നില്ല. അല്ലാത്ത പലതരത്തിലുള്ള ടെററിസങ്ങളും ഈ ഭൂമുഖത്ത് നടപ്പിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ള ഒരു പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുന്നത്, ഈ തസ്ലീമ നസ്രിനെ പോലെയുള്ള ആളുകൾ ഈ ഇസ്ലാമിൽ ഉണ്ടെങ്കിൽ, അതിനകത്തു നിന്ന് പോരാടാൻ തയ്യാറാണെങ്കിൽ ഇസ്ലാമിന് പരിവർത്തനമുണ്ടാവും. മധ്യയുഗത്തിലെ അല്ലെങ്കിൽ ഇരുണ്ട കാലഘട്ടങ്ങളിലെ ദുഷ്ചെയ്തികൾ, അനാചാരങ്ങൾ അതും പേറിക്കൊണ്ട് 21-ാം നൂറ്റാണ്ടിൻ്റെ വെളിച്ചത്തിലേക്ക് വരാതിരിക്കാൻ കാരണങ്ങളുണ്ടാവും, അതിൽ പരിഷ്കരണങ്ങളുണ്ടാവും. നോക്കൂ, മറ്റെല്ലാ മതങ്ങളും മാറിയിട്ടുണ്ടെന്ന് പറഞ്ഞു തസ്ലീമ. പൂർണ്ണമായിട്ടും ഞാൻ യോജിക്കുന്നു. മാർട്ടിൻ ലൂതറിൻ്റെ നേതൃത്വത്തിൽ വരുത്തിയ റെഫർമേഷനാണ് കാത്തോലിസിസം എന്ന് പറയുന്നതിനെ ക്രിസ്തു മതത്തിൽ ഇല്ലാതാക്കി ഓർത്തഡോക്സ് മതവും അങ്ങനെയുള്ള പ്രസ്ഥാനങ്ങളും ഒക്കെ ഉണ്ടായി വന്നത് സമഗ്രമായ വിധം പരിഷ്കരിക്കപ്പെട്ടത്. ഇൻക്വിസിഷൻ്റെ നാളുകൾ ഇല്ലാതായത് അങ്ങനെയല്ലേ? അങ്ങനെയല്ലേ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുള്ളത്? ചരിത്ര പണ്ഡിതനൊന്നുമല്ല ഞാനെങ്കിലും. അതുപോലെ തന്നെയാണ് ഹിന്ദു മതത്തിൻ്റെ കാര്യത്തിൽ. ഇതുപോലെ പരിഷ്കരണത്തിന് വിധേയമായിട്ടുള്ളൊരു മതമില്ല. ഏറ്റവും ഒടുപ്പിൽ ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത് പള്ളുരുത്തിയിലെ സെൻറ്റ് റീത്ത സ്കൂളിൽ ഹിജാബ് വേണമെന്നും പറഞ്ഞൊരു വഴക്കാണല്ലോ. വേറെ ഏതെങ്കിലും ഒരു മതത്തിൻ്റെ പേരിൽ, വസ്ത്രത്തിൻ്റെ പേരിൽ ഒരു ശാഠ്യം പിടുത്തം ഇതുവരെ ഉണ്ടായിട്ടുണ്ടോ? ഏതെങ്കിലും ഒരു മതം നടത്തും, ബുദ്ധമതം നടത്തിയിട്ടുണ്ടോ? അതെല്ലാം ന്യൂനപക്ഷങ്ങളാണല്ലോ. ജൈനമതം നടത്തിയിട്ടുണ്ടോ? ജൈനമതത്തിൻ്റെ ആചാരപ്രകാരം അവർ നമ്മളുടെ മാസ്ക് ഇടല്ലേ, അതുപോലെ എപ്പോഴും കോവിഡ് ഇല്ലാത്ത കാലത്തും മാസ്ക് ഇട്ടേ നടക്കാവൂ എന്നാണ്. കാരണം എന്താണ്? ഈ വായുവിലൂടെ സഞ്ചരിക്കുന്ന ജീവികൾ, പ്രാണികൾ വായിലേക്ക് കടന്നു വന്നാൽ നമ്മളതിനെ അറിയാതെ കൊന്നു തിന്നും. അങ്ങനെ പോലും ഒരു ജീവിയെ ഉപദ്രവിക്കരുതെന്നുള്ള വിശ്വാസത്തിൻ്റെ പേരിലാണ് ആ മുഖം മൂടിക്കെട്ടുന്നത് ജൈന സന്യാസിമാർ. അത് വേണമെന്നും പറഞ്ഞ് അവർ വരാറുണ്ടോ? ഒന്നുമില്ല, അങ്ങനെ ഒന്നും ചെയ്യാറില്ല. അപ്പം അങ്ങനെ ഒരു അവസ്ഥയിൽ അതിനു വേണ്ടിയിട്ടുള്ള കടുംപിടുത്തം ശാഠ്യം 21-ാം നൂറ്റാണ്ടിന് തീരെ ചേർന്നതല്ല. കാലം മാറുന്നതനുസരിച്ച് മാറണം നമ്മൾ. മാറ്റത്തിനെ വിധേയമാകില്ല എന്ന് ആര് പറയുന്നു, അത് വല്ലാത്ത ഒരു പശ്ചാത്ഗമനമാകുന്നു. അവിടെയാണ് ഈ പ്രശ്നം വരുന്നത്. മുന്നോട്ടേ നമുക്ക് പോകാൻ പറ്റൂ, പിന്നോട്ട് നടന്നു പോകാൻ പറ്റില്ല, നിന്നിടത്ത് നിൽക്കാനും പറ്റില്ല. മറ്റെല്ലാ മതങ്ങളും അതിന് വിധേയമായിട്ടുണ്ട് എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള എല്ലാ മതങ്ങളും ഈ പരിഷ്കാരങ്ങൾക്കും ആ മതത്തിനുള്ളിൽ തന്നെയുള്ള ആൾക്കാർ വന്ന് പരിഷ്കരിക്കട്ടെ. ശ്രീനാരായണ ഗുരു, അയ്യങ്കാളി, അതുപോലെ തന്നെ മറ്റനേക ആഗമാനന്ദ സ്വാമികൾ ഒക്കെയുള്ള പരിഷ്കർത്താക്കൾ, അതുപോലെ രാജാറാം മോഹൻ റായിയെ പോലുള്ള ആൾക്കാർ, ദയാനന്ദ സരസ്വതിയെ പോലുള്ള ആൾക്കാർ, ഒത്തിരി പേര് ഒരുപാട് പരിഷ്കാരം കൊണ്ടുവന്നു. ആ മതം അത് സ്വീകരിച്ചു. അങ്ങനെയാണ് മുന്നോട്ട് പോകുന്നത്. ഏറ്റവും തിളങ്ങുന്ന ഉദാഹരണം ഹിന്ദു മതത്തിൻ്റെ സാരിയിട്ട് മാത്രമേ ഗുരുവായൂർ അമ്പലത്തിൽ പോകാൻ പാടുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ധാരാളമായിട്ട് മറ്റേ വസ്ത്രമുണ്ടല്ലോ, എന്താണത്, ചുരിദാറുമായിട്ട് ക്ഷേത്ര വളപ്പിൽ പ്രവേശിക്കുന്നുണ്ട്, ഒരു കുഴപ്പമില്ല.
ചുരിദാർ.
ഏറ്റവും പുതുതായി വന്ന ഒരു പരിഷ്കാരമാണ്. അങ്ങനെ കാലത്തിനനുസരിച്ചുള്ള പരിഷ്കാരങ്ങൾ എല്ലായിടത്തും ഉണ്ടാവണം. അങ്ങനെ ഉണ്ടായെങ്കിൽ മാത്രമേ നമ്മുടെ സമുദായത്തിലെ മുന്നോട്ടുള്ള പോക്കുമുണ്ടോ. അതും പുരോഗമനം തന്നെയാണ്, അതും പുരോഗമനം തന്നെയാണ്. ഇപ്പം മറ്റൊരു രാജ്യത്തിൻ്റെയോ കാലാവസ്ഥയുടെയോ ഒക്കെ വസ്ത്രങ്ങൾ അതിനുവേണ്ടി നിർബന്ധം പിടിച്ച് കലഹങ്ങൾ ഉണ്ടാക്കുക എന്ന് പറയുന്നത് ഈ നമ്മുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലത്ത്, സെമി കണ്ടക്ടറുകളുടെ കാലത്ത് തീരെ യോജിക്കാത്ത, അതുമായിട്ട് ചേർന്ന് പോകാത്ത ഒന്ന് തന്നെയാണ്. ഇതിൻ്റെ പേരിൽ വിപ്ലവങ്ങളിലേക്കും രക്തരൂഷിതമായ കലഹങ്ങളിലേക്കും പോവുക എന്ന് പറയുന്ന ശരിയല്ല എന്ന് ഇസ്ലാം മതത്തിനകത്തു നിന്ന് തന്നെ ഒരാൾ പറയുന്നത് ഏറ്റവും ശുഭോദർക്കമായിട്ടുള്ള കാര്യമാണ്. ആ മതത്തിനകത്തും പുറത്തു നിന്നുള്ളവർ അവർക്ക് പിന്തുണ, വലിയ പിന്തുണ കൊടുക്കേണ്ടതാണ്. സുനിൽ ഇളയിടത്തിന് കൊടുക്കേണ്ടതായിട്ടുള്ളൊരു പ്രാധാന്യമെങ്കിലും തീർച്ചയായിട്ടും ഇവർക്കും കൊടുക്കേണ്ടതായിരുന്നു. അതുണ്ടായില്ല എന്നുള്ളത് ദൗർഭാഗ്യകരമാണെന്ന് മാത്രമാണ് പറയാനുള്ളത്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.